നമുക്കിന്ന് ക്ലേനെ കൊണ്ടൊരു കുഞ്ഞി കൃഷ്ണനെ ഉണ്ടാക്കിയാലോ? ബേസ് ഞാൻ ഉണ്ടാക്കുന്ന പ്ലാസ്റ്റർ ഓഫ് പാരീസ് വെച്ചിട്ടാണേ. സത്യം പറഞ്ഞാൽ കൃഷ്ണനെ ഉണ്ടാക്കണം എന്ന് ഞാൻ വിചാരിച്ചതേ അല്ല. പിന്നെ പെട്ടെന്ന് തോന്നി ഉണ്ടാക്കി. ഞാൻ ആദ്യമായിട്ടാണേ clay വെച്ചിട്ടൊരു മോഡൽ ഉണ്ടാക്കുന്നത്. ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതല്ലേ, എന്നാ പിന്നെ എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു സാധനം ഉണ്ടാക്കാന്ന് വിചാരിച്ചതാണ്. പിന്നെ എന്റെ മനസ്സങ്ങ് മാറി. ഈയിടെയായിട്ട് ഇങ്ങനെയാ, ഞാൻ മനസ്സിൽ വിചാരിക്കുന്നതൊന്നും അല്ല ഉണ്ടാക്കുന്നത്. അതായത് ചാനൽ തുടങ്ങിയ പിന്നെ മൊത്തത്തിലൊരു കിളിപോയ അവസ്ഥയാണ്. പിന്നെ ആദ്യം തന്നെ ഒരു കാര്യം പറയാം, clay ടൂൾസ് ഒന്നും ഉപയോഗിക്കാനാണേ ഞാനിത് ഉണ്ടാക്കുന്നത്. അകപ്പാടെ യൂസ് ചെയ്തത് ഒരു കേബിൾ ടൈയും പിന്നെ ഒരു പെയിന്റിംഗ് ബ്രഷും ആണേ. എന്നാലും എന്നെ കൊണ്ടാകും പോലെ പെർഫെക്റ്റ് ആക്കാൻ ഞാൻ നോക്കിയിട്ടുണ്ടേ. ഇത് കണ്ടിട്ട് ഞാനൊരു കൃഷ്ണഭക്തിയാണെന്ന് തോന്നുന്നുണ്ടാ? ഭക്തിയൊന്നും അല്ലെങ്കിലും കൃഷ്ണന്റെ സ്റ്റോറീസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കൃഷ്ണനെ പോലെ തന്നെ ഞാനും ചെറുപ്പത്തിൽ ഭയങ്കര കുരുത്തക്കെട്ടിയായിരുന്നു. ഞാനും എന്റെ ഫ്രണ്ട്സും ചെറുപ്പത്തിൽ ഒരു അമ്പലം പണിയാൻ നോക്കിയിട്ടുണ്ടായിരുന്നേ. അതും അപ്പുറത്തെ വീട്ടിലെ അമ്മമ്മ എന്റെ വാഴച്ചോട്ടില്. ഡെയിലി വിളക്ക് കത്തിക്കണം എന്നെല്ലാം നമ്മൾ വിചാരിച്ചാണേ. പക്ഷെങ്കിൽ അമ്മമ്മ കയ്യോടെ പൊക്കി. പിന്നെ വാഴ കത്തിപ്പോന്ന് പറഞ്ഞിട്ട് നമ്മളെ അവിടെ നിന്ന് ഓടിച്ച്. സത്യം പറഞ്ഞ ഇതുപോലെ വിളക്ക് വെച്ച് വിളക്ക് വെച്ച് ഞാനൊരു മാവ് തന്നെ കത്തിച്ചിട്ടുണ്ട്. ആ കഥ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാട്ടാ. അപ്പൊ നമ്മുടെ കൃഷ്ണൻ എങ്ങനെയുണ്ട്? കുഴപ്പമില്ല അല്ലേ? ഞാൻ ഇത്ര പോലും ആകുമെന്ന് വിചാരിച്ചിട്ടില്ല. കളർ ചെയ്യുന്ന വീഡിയോ പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യാട്ടോ. അപ്പൊ കുഞ്ഞികൃഷ്ണന് ഇഷ്ടായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പൊ അത്രേ ഉള്ളൂ. Tata, bye bye.